നമസ്കാരം, Vigneswara Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ചവരുടെ ഫലത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ മേടം രാശിക്കാർക്ക് ശുഭദിനമായി കാണുന്നില്ല. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ രീതിയിൽ ഉലച്ചിലുണ്ടാവാൻ സാധ്യതകളൊക്കെ കാണപ്പെടുന്നുണ്ട്. ബിസിനസ് കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ഇടപെടുന്നത് നല്ലതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാൻ ഇടവരുന്നതാണെന്ന്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാനീ പറഞ്ഞ ചില തടസ്സങ്ങൾക്കൊക്കെ അതിൽ നിന്ന് മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങളിന്ന് അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ് മേടം രാശിക്കാർക്ക്. അടുത്തത് ഇടവം രാശിക്കാരുടെ കാര്യമാണ്. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം നല്ല ശുഭദിനമായിട്ടാണ് കാണപ്പെടുന്നത്. ഒരുപാട് നാളായി കാണാൻ ആഗ്രഹിക്കുന്നവരെ കണ്ടുമുട്ടാൻ ഇടവരും. സുഹൃത്തുക്കളെയും അതേ കണക്ക് തന്നെ ഏതൊരു കാര്യത്തിൽ ഇടപെടുമ്പോഴും നന്നായി ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതാണ്. ജോലിയിൽ നേട്ടം കാണുന്നുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാൻ ഇടവരുന്നതുമാണ്. ഇന്ന ദിവസം ആരെയും കൂടുതൽ വിശ്വസിക്കരുത് എന്നുള്ളതാണ്. കുടുംബ ബന്ധത്തിൽ നല്ലൊരു സ്വസ്ഥത കൈവരുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ് ഇന്നത്തെ ദിവസം. അടുത്തത് മിഥുനം രാശിക്കാർക്കുള്ള ഇന്ന് വളരെയധികം ഒരു സമ്മിശ്ര ഫലമായിട്ടാണ് കാണപ്പെടുന്നത്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. വാഹനം ഓടിക്കുന്നവർ ടൂ വീലറൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ശ്രദ്ധപൂർവം ഓടിക്കുന്നത് വളരെ നല്ലതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അവസരങ്ങൾ ഒരുങ്ങുന്നതാണ്. കുടുംബ പ്രശ്നങ്ങളിൽ അങ്ങനെയായിട്ട് വിഷമിക്കുന്നവർക്ക് ഇന്നതെല്ലാം മാറിക്കിട്ടുന്നതാണ്. നല്ലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുന്നൊരു ദിവസം തന്നെയാണ് ഇന്ന്. അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നത് ഇന്ന ദിവസം വളരെ നല്ലതാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. പിന്നെ പറയാനുള്ളത് കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിക്കാർക്കും ഇന്ന ദിവസം വളരെ നല്ലൊരു സമയമാണ്. ജോലി സംബന്ധമായ തീരുമാനങ്ങൾ ശ്രദ്ധയോട് ചെയ്യുക. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ ഇന്നെടുക്കുന്നതും നല്ലതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ ദിവസം ശ്രീരാമ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇന്ന് ഇന്ന ദിവസം എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ വല്ലതും തുടങ്ങാൻ ഉദ്ദേശിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന ദിവസം ശ്രീരാമനെ ഭജിക്കുക. ചിങ്ങം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഒരു സമ്മിശ്ര ഫലമായിട്ടാണ് കാണപ്പെടുന്നത്. സാമ്പത്തികമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. ഓരോ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പുതുതായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം നല്ല സമയമാണ്.
ഇന്നത്തെ ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. കന്നി രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ ശുഭദിനമായി കാണുന്നു. മാതാപിതാക്കളുമായി അകന്നു നിൽക്കുന്നവർക്ക് അവരുമായി അടുക്കുവാനുള്ളയും അതിനൊക്കെ സംസാരിക്കുവാനൊക്കെ ഇടവരുന്നതാണ്. ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ നേരിടുവാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ലാഭം കിട്ടുന്നതാണ്. പിന്നെ അതിന് കുട്ടികളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഇച്ചിരി ശ്രദ്ധ പുലർത്തുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ ദിവസം വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക, ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക വളരെ നല്ലതാണ്. തുലാം രാശിക്കാർക്കും ഇന്നത്തെ ദിവസം വളരെ നല്ല ഒരു സമയമായി കാണപ്പെടുന്നില്ല. എങ്കിലും പലവിധമായിട്ടുള്ള വിഷമങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഇന്ന ദിവസം മാറിക്കിട്ടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ക്ഷേത്ര ദർശനം നടത്തുവാനൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നതൊക്കെയാണ്. ഇന്ന ദിവസം തീർച്ചയായിട്ടും ഗണപതി ക്ഷേത്ര ദർശനം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തടസ്സങ്ങളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറുന്നതാണ്. ബിസിനസ്സിലൊക്കെ നല്ല രീതിയിൽ നേട്ടങ്ങളൊക്കെ വരുന്നതാണ്. കച്ചവട സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ നടക്കുന്നതാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം നല്ലൊരു ശുഭദിനമായി കാണപ്പെടുന്നു. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നവരൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തുക. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തേണ്ടുന്നതാണ് ഇന്നത്തെ ദിവസം. അതേ കണക്ക് തന്നെ ഇന്ന് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഏതൊരു പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക. അങ്ങനെ ആവുമ്പോൾ ഏതൊരു കാര്യത്തിനകത്ത് ഇന്ന് വിജയം വരിക്കുന്നതാണ്. അതേ കണക്ക് ധനുവിൽ ജനിച്ചവർക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ പറ്റുന്നതാണ്. പണം ഇടപാടുകളിൽ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതേ കണക്ക് ഉത്തരവാദിത്തപ്പെട്ട ജോലിയിൽ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം പണം കടം കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുവാൻ വളരെ താമസം വരുന്നതാണ്. അതേ കണക്കിന് ദേവീ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അതേ കണക്ക് തന്നെയാണ് മകരക്കൂറുകാർക്ക് ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഒരു ഒരു ഭക്തി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. ക്ഷേത്രദർശനം നടത്തുവാനും ഒരു നല്ലൊരു ദിവസം തന്നെയാണ് ഇന്ന്. ജോലി അന്വേഷിക്കുന്നവർക്ക് ഇന്ന ദിവസം ഒരു തടസ്സമായി കാണപ്പെടുന്നുണ്ട്. ജോലി സ്ഥലത്ത് ചെറിയ രീതിയിൽ ഒരു പിണക്കങ്ങളും അങ്ങനെയായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നെന്നിരിക്കാം. ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു ദിവസം തന്നെയാണിന്ന്. ഇതിൻ്റെ ആ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഇന്ന് ദേവീ ക്ഷേത്രദർശനം നടത്തുന്നതും ദേവിയെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. അതേ കണക്ക് തന്നെ കുംഭം കുംഭരാശിക്കാർക്ക് ഇന്നത്തെ സമയം ഒരു സമ്മിശ്ര ഫലമാണ്. പഴയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടുവാൻ ഇടവരും. അതേ കണക്ക് തന്നെ പിന്നെ ചില ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇന്നത്തെ ദിവസം പറഞ്ഞു തീർക്കുന്നതാണ്.
പിന്നെ എന്നാൽ ഈ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു നല്ലൊരു ദിവസം തന്നെയാണ് ഇന്നത്തെ ദിവസം. എന്നിരുന്നാലും ഈ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി നാഗരാജ ക്ഷേത്ര ദർശനം നടത്തുന്നതും നാഗരാജാവിനെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ അതേ കണക്ക് തന്നെ മീനക്കൂറുകാർക്ക് മീനക്കൂറുകാർക്ക് ജോലി അന്വേഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്ന ദിവസം ജോലി കിട്ടുവാൻ ഒരു എളുപ്പപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ബിസിനസ്സിലൊക്കെ ഇച്ചിരി ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതിന് പഠന കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. മാതാപിതാക്കളുമായി നല്ലൊരു സ്നേഹബന്ധത്തിൽ ഇടവരുന്നതാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും സുബ്രഹ്മണ്യ ക്ഷേത്രം നടത്തുന്നതും സുബ്രഹ്മണ്യനെ ഭജിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇന്ന് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.